ശ്രീരേഖ ചേച്ചി മിണ്ടുന്നില്ലെന്നായിരുന്നു ഒരുപാട് പേര് പറഞ്ഞത്. ഈ പുള്ളിക്കാരി മിണ്ടിക്കഴിഞ്ഞപ്പോൾ ജാടയുടെ ഹൈലൈറ്റ് പ്രോ മാക്സ് എന്ന് വേണം പറയാം. പുള്ളിക്കാരിക്ക് ഒരു പവർ ടീമിൽ പുള്ളിക്കാരി ഗെയിം കളിച്ചു പോലും ഇല്ല കയറിയത്, അല്ലാതെ കയറിയതാണ്. എന്നിട്ട് അഹങ്കാരത്തിൽ ഒട്ടും കുറവില്ലാതെ ഇന്ന് ശ്രീതുവിനെ പിടിച്ചിട്ട് ഉറക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചപ്പോൾ ശ്രീതു കഴിച്ചു, അത് പവർ ടീമിനടുത്ത് പറഞ്ഞില്ല. ഒരു പവർ ടീം കൊണ്ട് എന്ത് അവർക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ട്, ഫുഡ് ചെയ്യാനല്ല, അല്ലാതെ വേറെ ഒന്നുമല്ലല്ലോ. അതിനെതിരെ ഒരു വലിയ ശിക്ഷയൊക്കെയാണ് എഴുതിയിട്ടേക്കുന്നത്. ബോർഡ് നിറച്ച് ശ്രീതുവിനെതിരെ എഴുതിയിട്ടൊക്കെയാണ്. അത് ശ്രീതു ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയല്ല ഇങ്ങനെയല്ല. അവർക്ക് എന്താ, അവർക്ക് ഇതിപ്പോൾ ഒരു പവർ ടീമുണ്ട്. അവിടെ നിന്ന് തിരിയണമെങ്കിൽ നമ്മൾ പവർ ടീം എടുത്ത് പറയണം, ഒന്ന് കുനിഞ്ഞ് കുപ്പ് എടുക്കണമെങ്കിൽ പവർ ടീം എടുത്ത് പറയണം, ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ പവർ ടീം എടുത്ത്. എന്തുവാണ് ഇത്? ബിഗ് ബോസിനടുത്ത് ഇത്രയും പറയണ്ട. ഒരു പവർ ടീം, പവർ എന്താണെന്ന് അവർക്ക് അറിഞ്ഞു. പവർ ടീം എങ്ങനെയാണ് പവർ ഉപയോഗിക്കേണ്ടത് എന്താണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. സിബിന് വന്നപ്പോൾ കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുത്തു ഇതാണ് പവർ ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ അതിനെ തൂങ്ങി പിടിച്ചാണ് ഇപ്പോൾ എല്ലാവരും പൊക്കോണ്ടിരിക്കുന്നത്. അതിന് നമുക്ക് കുറച്ചുകൂടെ പ്രോ മാക്സ് ആക്കാമെന്ന്. അല്ലാതെ എന്താണ് പവർ? ഇതൊന്നുമല്ല പവർ. ഈ പവർ ഉപയോഗിക്കേണ്ടത് ഇങ്ങനെയല്ല, ഇവരെ ഉപദ്രവിക്കാത്ത രീതിയിലാണ് പവർ ഉപയോഗിക്കേണ്ടത്. ഇത് ഇത് ഇവരെ ഉപദ്രവിച്ച് തളർത്തിയിട്ടാണ് പവർ ഉപയോഗിക്കേണ്ടത്. എന്തോന്ന് പവറാണ് ഇതൊക്കെ? നിങ്ങൾ പറ പവർ.